വ്യവസായികൾ നല്ലൊരു ശതമാനം നമുക്ക് എതിരാണ്. കാരണം മദ്യ വ്യവസായികൾക്ക് നമ്മളെ പിന്തുണയ്ക്കാൻ പറ്റില്ല. സിഗരറ്റ് കച്ചവടക്കാർക്ക്, ബേക്കറിക്കാർക്ക്, ഇതിന് പഞ്ചസാര കമ്പനിക്കാർക്ക്, പഞ്ചസാര മുതലാളിമാർക്കോ നമ്മളെ ഇഷ്ടാവില്ല. അപ്പോൾ വളരെ ശക്തമായ എതിർപ്പ് നേരിട്ടുള്ളത് ഡോക്ടർമാരിൽ നിന്നും മെഡിക്കൽ മാഫിയയിൽ നിന്നുണ്ട്. അതല്ലാതെ നമ്മളൊന്നും ഊഹിക്കുക പോലും ചെയ്യാത്ത എതിർപ്പുകളുടെ മുന്നിൽ നിന്നുകൊണ്ടാണ് പ്രകൃതി ജീവനം മുന്നോട്ട് പോകുന്നത്. ഒരു വ്യാവസായിക ഉപഭോക്തൃ സംസ്കാരം ലോകം നിയന്ത്രിക്കുന്നത് മുഴുവൻ അവരാണ്. അങ്ങനെ ഒരു വലിയ സമ്മർദ്ദങ്ങൾക്ക് എതിരെ നിന്നുകൊണ്ടാണ് ഉപഭോഗം കുറയ്ക്കുക, കഴിയുന്നതും കുറച്ചുപയോഗിക്കുക. വാങ്ങുന്നവർ വാങ്ങുന്തോറും മുടിയും, ഉണ്ടാക്കുന്നവർ വിൽക്കുന്നവരാണ് നന്നാകുക. ഇതിനെയെല്ലാം ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ നമ്മുടെ പ്രകൃതി ജീവന രീതികൾ ജനങ്ങളെ പഠിപ്പിക്കുന്നത്. അത് മാർക്കറ്റിന്, കമ്പോളത്തിന് ഇഷ്ടാവില്ല. അതുകൊണ്ട് മാർക്കറ്റ് നമുക്കെതിരാണ്. ആധുനിക നാഗരികതയുടെ പിന്നിലുള്ള ശക്തികൾ നമുക്കെതിരാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു ബദൽ ജീവിത രീതിയാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. അത് ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഉൽപ്പാദനത്തിൻ്റെ കാര്യത്തിലായാലും. ഇപ്പോൾ ഏറ്റവും ആരോഗ്യകരമായൊരു വസ്ത്രം അത് ഖാദിയാണ്. വിയർപ്പ് വലിച്ചെടുക്കും, തണുപ്പുള്ളപ്പോൾ ദേഹത്ത് ചൂട് തരും, ചൂടുള്ളപ്പോൾ കാറ്റ് കടത്തിവിടുന്നത് കൊണ്ട് വിയർപ്പ് വലിച്ചെടുക്കുന്നത് കൊണ്ടും നമുക്ക് അല്പം തണുപ്പും സുഖവും തരും. അത് കുറച്ച് നാൾ ഈ വസ്ത്രം ധരിച്ചു കഴിഞ്ഞിട്ട് ഒരു ദിവസം പോളിസ്റ്റർ വസ്ത്രം എടുക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാകുക, ശരീരത്തിലുണ്ടാക്കുന്ന ചൂടിൻ്റെ വ്യത്യാസം. കൂടാതെ ഇലക്ട്രിസിറ്റിയുടെ, നമ്മുടെ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന ഇലക്ട്രിസിറ്റിയുണ്ട്. എനിക്ക് നിങ്ങളോട് ശ്രദ്ധിക്കാൻ പറയാനുള്ളതിൽ ഒരു കാര്യം ആ ഇലക്ട്രിസിറ്റി കൂടിയാണ്. നമ്മുടെ കോശങ്ങളിലെ മൈറ്റോകോൺട്രിയ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ വളരെ സ്പെഷ്യലായിട്ടുള്ള കോശങ്ങളിരുന്ന് ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് ഹൃദയം മിടിക്കുന്നത്. ഒരു ഇലക്ട്രിക്കൽ ഇമ്പൾസസ് വരുമ്പോഴാണ് ഹൃദയം മിടിക്കുന്നത് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങൾ പരിശോധിക്കാനായിട്ട് ECG എടുക്കുകയാണ് ചെയ്യുക, ഇലക്ട്രോ കാർഡിയോഗ്രാം. തലച്ചോറിൻ്റെ ഇലക്ട്രിക്കൽ വേവ് ലെങ്ത് ഒക്കെ പരിശോധിക്കുന്നത് EEG എടുത്തിട്ടാണ്, ഇലക്ട്രോ എൻസെഫലോഗ്രാം. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഇലക്ട്രോലൈറ്റ്സ് ഉണ്ട്.
Iron, sodium, potassium, zinc, magnesium, copper, current pass ചെയ്യാൻ സമ്മതിക്കുന്ന നിരവധി ഘടകങ്ങൾ നമ്മുടെ ശരീരത്തിൽ, രക്തത്തിൽ പ്രത്യേകിച്ചുണ്ട്. ഒരു കോശത്തിൻ്റെ ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നത് മൈനസ് അല്ലെങ്കിൽ 0.07 മില്ലി വോൾട്ടേജാണ്. വോൾട്ടേജ് എന്ന് തന്നെയാണ് പറയുന്നത്. കോശങ്ങളുടെ സെല്ലിൻ്റെ, സിംഗിൾ സെല്ലിൻ്റെ വോൾട്ടേജ് 0.07 മില്ലി വോൾട്ടേജാണ്. അവിടെ 37.2 ട്രില്യൺ കോശങ്ങളുണ്ട്. ഈ കോശങ്ങളെല്ലാം കൂടെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വൈദ്യുതി എത്രയാണ്? ആ ഒരു ചിന്ത എന്തുകൊണ്ടോ കച്ചവട വൈദ്യം നമുക്ക് തരുന്നില്ല. ഇത്രയും വലിയൊരു വോൾട്ടേജ് ഉണ്ടാക്കാൻ കഴിയുന്ന നമ്മുടെ ശരീരത്തിൽ വെറും 0.07 വോൾട്ട് മാത്രം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ഏകകോശ ജീവിക്ക് എങ്ങനെ പിടിച്ചു നിൽക്കാൻ സാധിക്കും? എങ്ങനെ ആക്റ്റീവാകാൻ സാധിക്കും? എങ്ങനെ നമ്മളെ നശിപ്പിക്കാൻ സാധിക്കും എന്നുള്ളൊരു ചോദ്യമാണ് നിരന്തരം നമ്മൾ കച്ചവട വൈദ്യത്തിൻ്റെ മുന്നിലേക്ക് എറിയുന്നത്. അപ്പോൾ ഒരു ട്രാൻസ്ഫോമറിൻ്റെ രീതിയിൽ എനർജി നിറഞ്ഞു നിൽക്കുന്ന, വൈദ്യുതി നിറഞ്ഞു നിൽക്കുന്ന ഈ സംവിധാനത്തിലേക്ക് അതിന് ചേരാത്ത, അതിന് തൃപ്തിയില്ലാത്ത, അതിന് വേണ്ടാത്ത ഒരു അണു വരിക എന്ന് പറഞ്ഞാൽ അതിനെ ഭസ്മമാക്കാൻ കഴിയുന്ന വോൾട്ടേജ് അവിടെ ഉണ്ട്. അപ്പോൾ ഇവർ പറയുന്ന രീതിയിൽ ഒരണു നമ്മളെ കയറി ആക്രമിച്ച് രോഗിയാക്കണമെങ്കിൽ ഈ വോൾട്ടേജ് ഏറ്റവും ഡിമ്മാവണം, അല്ലെങ്കിൽ അതിനെ ബ്ലോക്ക് ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ സംഭവിക്കണം. ആ സംഭവങ്ങളിലേക്ക് ശ്രദ്ധിക്കുകയും ഈ ഇലക്ട്രിക് പ്രവാഹത്തിന്, രക്തത്തിൻ്റെ ഒഴുക്കിന്, ഓക്സിജൻ എത്തുന്നതിന്, ഹോർമോണുകൾ എത്തുന്നതിന്, ഫുഡിൻ്റെ ന്യൂട്രീഷ്യസ് കണ്ടൻറ്റ് എത്തുന്നതിന് തടസ്സം വരാത്ത രീതിയിൽ ശരീരത്തിലെ ഓരോ കോശങ്ങളിലും ഉണ്ടാകുന്ന ഓക്സിഡേഷനെ തുടർന്നുണ്ടാകുന്ന വേസ്റ്റ് മെറ്റീരിയലുകൾ, ഡെഡ് സെൽസ്, അതുപോലെ തന്നെ ബൈല്, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ അതാത് സമയത്ത് ഒഴുകിപ്പോകുന്നതിന് നമ്മൾ അനുകൂലമായ സമീപനമായിരിക്കണം, ജീവിതശൈലിയായിരിക്കണം ഉണ്ടാക്കേണ്ടത്. അതല്ലാതെ വന്ന് കെട്ടിക്കിടക്കുമ്പോഴാണ് വിഷയം ഉണ്ടാവണത്. അപ്പോൾ വളരെ നമ്മളുടെ മുമ്പിൽ കാര്യങ്ങൾ വളരെ സിമ്പിളാണ്. അവിടെ ഇത് കോംപ്ലിക്കേറ്റഡായി ദുരൂഹമായി നമുക്ക് മനസ്സിലാവാത്ത രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു അലോപ്പതി ഡോക്ടർക്ക് പോലും അയാളുടെ ചികിത്സാ മേഖലയെ മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിൽ സങ്കീർണമാക്കി കഴിഞ്ഞു. നമ്മൾ ലളിതമാക്കി ലളിതമാക്കി കൊണ്ടുവരികയാണ്. ഗാന്ധി ലാളിത്യമാണ്, അതുകൊണ്ടാണ് അതിന് വില നമ്മൾ കൊടുക്കാത്തത്. കഠിന പദങ്ങളിൽ സംസാരിക്കുന്ന ആളിനോട് നമുക്കൊരു ആരാധനയും ലളിതമായി കാര്യങ്ങൾ പറയുന്നവരോട് വിലയില്ലായ്മയും പൊതുവേ ഉണ്ട്. അല്പം വസ്ത്രം ധരിച്ചവരോട് നമുക്ക് വിലയില്ല. കൂടുതൽ കൂടുതൽ വസ്ത്രങ്ങളെല്ലാം ധരിച്ച് എഴുന്നേക്ക് നിൽക്കാൻ തന്നെ പ്രയാസപ്പെടുന്ന ഒരാളെയാണ് നമുക്ക് കൊള്ളാം, നമുക്കൊരു ആരാധന വരുന്നത്. ചെറിയ ചെലവിൽ നടക്കുന്ന കാര്യങ്ങളോട് നമുക്ക് വിലയില്ല, കൂടിയ വിലയിൽ നടക്കുന്നതിനാണ് നമുക്ക് വിലയുള്ളത്. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. നമുക്ക് തന്നെ ചെയ്യാൻ കഴിയുന്നതിനോട് നമുക്ക് വില കുറവാണ്. മറ്റാളുകൾ ചെയ്യുന്നതിന് വില നമ്മൾ മൂല്യം കൂടുതൽ കൊടുക്കുന്നുണ്ട്. അത് കൂടുതൽ പണച്ചെലവുള്ളതാണെങ്കിൽ, ആഡംബരമുള്ളതാണെങ്കിൽ നമ്മളതിനെ കൂടുതൽ വില മതിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു മനോഭാവം നമ്മൾ ഉള്ളിൽ കിടക്കുന്നത് ബ്രിട്ടീഷ് അടിമത്തത്തിൻ്റെ തലം തുടങ്ങിയിട്ടാണ്. അതിനു മുമ്പ് രാജാക്കന്മാരുടെ കീഴിൽ കഴിഞ്ഞിരുന്ന നമുക്ക് ഈ അടിമത്തം എന്നുള്ളത് മനസ്സിൽ കിടക്കുകയാണ്. ഈ അടിമത്ത മനോഭാവമാണ് സായിപ്പിനെ പോലെ വേഷം കെട്ടുന്ന അപ്പോത്തിഗിരിമാർ പറയുന്നത് അതുപോലെ തന്നെ വിഴുങ്ങാൻ, അംഗീകരിക്കാൻ. പിന്നെ ലോകാരോഗ്യ സംഘടന ഒക്കെ സായിപ്പിൻ്റെ സംഘടനകളാണ്. മരുന്ന് കമ്പനിക്കാർ നല്ലൊരു ശതമാനം സായിപ്പന്മാരാണ്, അവിടെ നിന്ന് വരുന്ന മരുന്ന് കമ്പനികളാണ്. ഈ ഒരു ആരാധനയുടെ അടിമത്ത മനോഭാവത്തിൻ്റെ ആരാധനയാവാം നമുക്ക് ജീവിതം കൊണ്ട് മഹത്വത്തിലേക്ക് ഉയർന്നിട്ടുള്ള ആളുകളോട് ആരാധനയാവാം. പക്ഷെ അന്ധമായ ആരാധനയും അടിമത്തത്തിൻ്റെ ആരാധനയും ഇതിൽ നമുക്ക് മരുന്നുകളോട്, ഇംഗ്ലീഷ് വൈദ്യത്തോട് അടിമത്ത മനോഭാവം തന്നെയാണ് ഉള്ളത്. ആ അടിമത്ത മനോഭാവം മാറണം. സ്വതന്ത്രമായ ചിന്ത സാധിക്കണം. യുക്തിപൂർവമായ തീരുമാനങ്ങളെടുക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ ആദ്യത്തെ ഒരു ചോദ്യം, നമ്മുടെ ശരീരത്തിലുള്ള സിസ്റ്റംസ് എല്ലാം നേരെ ചൊവ്വേ പ്രവർത്തിക്കുന്നുണ്ടോ? അതിന് നേരെ ചൊവ്വേ പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ജീവിത രീതിയാണോ എനിക്കുള്ളത്? ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ സെഡൻഡറി ലൈഫ് സ്റ്റൈലാണോ? ആണെങ്കിൽ നമ്മളതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് എന്തൊക്കെയാണ്? ആ ഒരു കാര്യങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. അതല്ലാതെ അതുകൊണ്ടുണ്ടാകുന്ന ശാരീരികമായ അവശതകൾക്ക് ഞാൻ രോഗമെന്ന് പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം രോഗം എന്നൊന്നില്ല, അവശതകളുണ്ട്. ശാരീരികമായ അവശതകളുണ്ട്, മാനസികമായ അവശതകളുണ്ട്, ശരീരത്തെയും മനസ്സിനെയും ബാധിക്കുന്ന സാമൂഹ്യമായ അവശതകളും ഉണ്ട്.